അതുകൊണ്ട് നിങ്ങളിൽ ലഭിച്ചിരിക്കുന്ന ആ അഭിഷേകത്തെ നിങ്ങൾ ജ്വലിപ്പിക്കുന്നുവെങ്കിൽ അതായ സമയത്ത് ഓരോ ഫലങ്ങൾ പുറപ്പെട്ടു വരും, ഓരോ കൃപാവരങ്ങൾ പുറപ്പെട്ടു വരുമെന്ന് ആത്മാവ് പഠിപ്പിക്കുന്നു. അന്യഭാഷയുടെ പല ശുശ്രൂഷകളും വെളിപ്പെടുത്തി തരുവാൻ ദൈവാത്മാവിന് ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ. അവസരങ്ങൾ ഒക്കുമ്പോൾ ദൈവാത്മാവ് തൻ്റെ ദാസന്മാരെ അയക്കും നിങ്ങളുടെ മധ്യത്തിൽ. അവരിലൂടെ പല ശുശ്രൂഷകളും നിങ്ങളുടെ മുമ്പിൽ ദൈവാത്മാവ് വെളിപ്പെടുത്തി തരുമ്പോൾ നീ പ്രാപിച്ചിരിക്കുന്ന ആ ശുശ്രൂഷ നിന്നിലൂടെ വെളിപ്പെട്ട് വരുമെന്ന് ആത്മാവ് ബോധ്യപ്പെടുത്തുന്നു. ഒരു മിനിറ്റ് നിങ്ങൾ ദൈവസന്നിധിയിൽ സൈലന്റായി നിൽക്കുക. അന്യഭാഷ മാത്രം. പുതുഭാഷ, പുതുഭാഷ, പുതു ശക്തി, പുതിയ.